ഇംഗ്ലണ്ടിനെതിരായ ടെസ്റ്റ് പരമ്പരയിലെ ആദ്യ മത്സരത്തിലെ ആദ്യ ഇന്നിംഗ്സിൽ മികച്ച ബോളിംഗ് പ്രകടനമാണ് ഇന്ത്യൻ പേസർ ജസ്പ്രീത് ബുംറ കാഴ്ചവെച്ചത്. മത്സരത്തിൽ ഇന്ത്യക്ക് വിക്കറ്റുകൾ ആവശ്യമായി വന്ന സമയങ്ങളിലൊക്കെയും മികവ് പുലർത്താൻ ബുംറയ്ക്ക് സാധിച്ചിരുന്നു. ഇന്നിംഗ്സിൽ 83 റൺസ് മാത്രം വിട്ടു നൽകി 5 വിക്കറ്റുകളാണ് ബുംറ സ്വന്തമാക്കിയത്. ഇതിനിടെ ഒരു വെടിക്കെട്ട് റെക്കോർഡ് തന്റെ പേരിൽ ചേർക്കാനും ബുംറയ്ക്ക് സാധിച്ചു. ദക്ഷിണാഫ്രിക്ക, ഇംഗ്ലണ്ട്, ന്യൂസിലാൻഡ്, ഓസ്ട്രേലിയ എന്നീ സേനാ രാജ്യങ്ങളിൽ ഏറ്റവുമധികം ടെസ്റ്റ് വിക്കറ്റുകൾ സ്വന്തമാക്കുന്ന ഏഷ്യൻ ബോളർ എന്ന റെക്കോർഡാണ് ബുംറ മത്സരത്തിലെ പ്രകടനത്തിലൂടെ നേടിയത്. പാകിസ്ഥാന്റെ ഇതിഹാസ പേസർ വസീം അക്രത്തെയാണ് ഈ ലിസ്റ്റിൽ ബുംറ മറികടന്നത്. 60 ടെസ്റ്റ് ഇന്നിംഗ്സുകൾ സേനാ രാജ്യങ്ങളിൽ കളിച്ചിട്ടുള്ള ബുംറ ഇതുവരെ 147 വിക്കറ്റുകളാണ് തന്റെ പേരിൽ ചേർത്തിരിക്കുന്നത്. 146 വിക്കറ്റുകളായിരുന്നു വസീം അക്രം ഈ രാജ്യങ്ങളിൽ സ്വന്തമാക്കിയിരുന്നത്. 55 ഇന്നിംഗ്സുകളിൽ നിന്നായിരുന്നു അക്രത്തിന്റെ ഈ നേട്ടം. ഈ ലിസ്റ്റിൽ മൂന്നാം സ്ഥാനത്ത് വരുന്നത് ഇന്ത്യയുടെ ഇതിഹാസ സ്പിന്നറായ അനിൽ കുംബ്ലെയാണ്. 67 ഇന്നിംഗ്സുകൾ സേനാ രാജ്യങ്ങളിൽ പന്തെറിഞ്ഞിട്ടുള്ള അനിൽ കുംബ്ലെ 141 വിക്കറ്റുകളാണ് തന്റെ പേരിൽ ചേർത്തിട്ടുള്ളത്. ഇന്ത്യയുടെ വെറ്ററൻ പേസർ ഇഷാന്ത് ശർമ്മ 130 വിക്കറ്റുകൾ സേനാ രാജ്യങ്ങളിൽ സ്വന്തമാക്കി ലിസ്റ്റിൽ നാലാം സ്ഥാനത്ത് ഇടം പിടിച്ചിരിക്കുന്നു. നിലവിലെ ഇന്ത്യയുടെ മികച്ച പേസർമാരിൽ ഒരാളായ മുഹമ്മദ് ഷാമി 123 വിക്കറ്റുകൾ സേനാ രാജ്യങ്ങളിൽ സ്വന്തമാക്കിയ താരമാണ്. സമീപകാലത്ത് വിദേശ പിച്ചുകളിൽ ഇന്ത്യക്കായി അങ്ങേയറ്റം മികവ് പുലർത്തുന്ന പ്രകടനങ്ങൾ തന്നെയാണ് ബുംറ കാഴ്ചവെച്ചിട്ടുള്ളത്. പല സമയത്തും ഇന്ത്യൻ ബോളിംഗ് നിരയുടെ മൂർച്ച കുറയുന്ന സമയത്ത് ബുംറ തീയായി മാറാറുണ്ട്. ഇംഗ്ലണ്ട് മൈതാനത്തും ഇത് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. വരും മത്സരങ്ങളിലും താരം പൂർണ്ണ ഫിറ്റ്നസോടെ ഇത്തരം പ്രകടനങ്ങൾ ആവർത്തിക്കുമെന്ന പ്രതീക്ഷയിലാണ് ഇന്ത്യൻ ആരാധകർ.
കൂടുതൽ സ്പോർട്സ് വാർത്തകൾക്കും അപ്ഡേറ്റ്സിനും നമ്മുടെ More Sports YouTube channel subscribe ചെയ്യുക.
ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്.